കൊല്ലം തേവലക്കരയിൽ വയോധികയെ മരുമകൾ ദേഹോപദ്രവമേൽപ്പിച്ച സംഭവത്തിൽ റിപ്പോർട്ട് നൽകാൻ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർദ്ദേശം നൽകിയിരിക്കുന്നു. കൊല്ലം ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ ഇന്ന് തന്നെ സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് സമർപ്പിക്കും. നേരത്തെ മനുഷ്യാവകാശ കമ്മീഷനും കേസെടുത്തിരുന്നു. ട്വന്റി ഫോർ ആണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. അരുൺ രാജ് നൽകും കൊല്ലത്തു നിന്നും കൂടുതൽ വിവരങ്ങൾ. അരുൺ, എന്തായാലും ഈ സംഭവത്തിലൊരു ഇടപെടൽ ഉണ്ടാവുന്നു, അത് നല്ല കാര്യം. അപ്പോൾ എന്താണ് ഈ നേരത്തെ പുറത്തു വന്നത്? ഏതാണ്ടൊരു മാസങ്ങൾക്ക് മുൻപ് വന്ന ഒരു മർദ്ദന ദൃശ്യമാണ്. പക്ഷെ അതല്ല, അതിനുശേഷവും മർദ്ദനം തുടർന്നു. ഏതാണ്ട് ആറ് വർഷക്കാലമായി ഇത് തുടരുന്നുണ്ട് എന്ന് ആ അമ്മ തന്നെ പറയുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഇതിനോടകം ലഭ്യമായിട്ടുണ്ടല്ലോ, എന്താണ് മറ്റു വിവരങ്ങൾ?
പ്രജിൻ, ഇന്നലെ നമ്മൾ ഈ വാർത്ത പുറം ലോകത്തേക്ക് എത്തിക്കുമ്പോൾ തന്നെ അതിന്റെ ദൃശ്യങ്ങൾ നാല് മാസം മുമ്പ് ഉള്ളതാണ് എന്ന് വ്യക്തമാക്കിയിരുന്നു. പക്ഷേ അപ്പോഴും ആ അമ്മയോട് സംസാരിച്ചപ്പോൾ അമ്മ പറയുന്നത് ഈ നാല് മാസത്തിന് ശേഷവും തുടർച്ചയായ രീതിയിലുള്ള മർദ്ദനം തനിക്ക് ഏൽക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ഈ മർദ്ദനം വളരെ വർഷങ്ങളായി തന്നെ തുടരുന്നു എന്നുള്ളതും അമ്മ തന്നെ സമ്മതിച്ചിരുന്നു. എന്തായാലും വാർത്ത പുറത്തു വന്നതിന് തൊട്ട് പിന്നാലെയാണ് തെക്കുംഭാഗം പോലീസ് ഇക്കാര്യത്തിൽ അടിയന്തരമായി ഇടപെടുകയും ഈ മഞ്ജുമോൾ തോമസിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തത്. ഈ കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ ആ വിഷയത്തിൽ ഈ അമ്മയുടെ കൂടുതൽ മൊഴി പോലീസ് രേഖപ്പെടുത്തുകയായിരുന്നു. ആറ് വർഷമായി തനിക്ക് ഇത്തരത്തിൽ മർദ്ദനമേറ്റു എന്നാണ് അമ്മ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇതിനുശേഷമാണ് മനുഷ്യാവകാശ കമ്മീഷണറും ഇപ്പോൾ സാമൂഹ്യ നീതി വകുപ്പ് കൂടി ഈ വിഷയത്തിൽ ഇടപെടുന്നത്. സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ആർ ഡോക്ടർ ആർ ബിന്ദു ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെടുകയും ജില്ലാ സാമൂഹ്യ നീതി വകുപ്പ് ഡയറക്ടറോട് ഈ സ്ഥലം സന്ദർശിച്ച് അടിയന്തരമായി റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇന്ന് അമ്മ തന്നെ വ്യക്തമാക്കുന്നത് ആറ് വർഷമായി തനിക്കും തന്റെ മകനും ഏൽക്കേണ്ടി വരുന്ന പീഡനം, മാനസികവും ശാരീരികവുമായ പീഡനം അത്ര വലുതാണ് എന്നുള്ളതാണ്. ശുചി വൃത്തിയായി റൂം സൂക്ഷിക്കുന്നില്ല എന്ന് ആരോപിച്ചാണ് അമ്മയ്ക്ക് മർദ്ദനമുണ്ടാകുന്നത്. സ്വത്ത് തർക്കമായിരുന്നു ആദ്യമെങ്കിൽ പിന്നീട് ഈ വിഷയം മാറുകയും ചെയ്തു. എന്തായാലും മഞ്ജുമോൾ തോമസ് പഠിപ്പിച്ചിരുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് മഞ്ജുമോൾ തോമസിനെ ഇപ്പോൾ പുറത്താക്കിയതായി സ്കൂൾ മാനേജ്മെന്റ് കൂടി വ്യക്തമാക്കി അല്പസമയം മുമ്പ് നോട്ടീസ് കൂടി ഇട്ടിട്ടുണ്ട്.
ശരി, ആർ അരുൺ രാജാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകിയത്.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.